നമസ്കാരം. അപ്പം നമ്മളിവിടെ പുതിയൊരു മൂവിയുടെ വിശേഷങ്ങൾ അറിയാൻ വന്നിരിക്കുകയാണ്. മൂവിയുടെ പേര് kattapadathe manthrikan എന്നാണ്. വളരെ വ്യത്യസ്തമായ ഒരു പേര് തന്നെയാണ്. അപ്പം നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ഒരു 13 വയസ്സുകാരനാണ്. എല്ലാവരും അറിയപ്പെടുന്നത് കട്ടുറുമ്പ് തേജസ് എന്നൊക്കെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇൻവൈറ്റ് ചെയ്യാം. Welcome മോനെ, സുഖമായിട്ടിരിക്കണോ?
ആ ആ എല്ലാവരും സുഖമായിട്ടിരിക്കണം.
അപ്പോൾ പുതിയ cinema ഇറങ്ങാനുള്ള സന്തോഷത്തിലാണല്ലേ?
അതെ, ഇപ്പോൾ ഓഗസ്റ്റ് കൊള്ളാം.
എങ്ങനെയുണ്ട്?
ഓഗസ്റ്റ് 30-ാം തീയതി kattapadathe manthrikan എന്ന് പറഞ്ഞ എൻ്റെ പുതിയ cinema ഇറങ്ങാണ്.
ഓക്കെ,
ഈ സിനിമയുടെ പ്രത്യേകത പ്രായപരിധി ഇല്ലാത്തൊരു പടമാണ്. എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളായിക്കോട്ടെ, മുതിർന്നവരായിക്കോട്ടെ, ഇപ്പോൾ അച്ഛനമ്മമാരായിക്കോട്ടെ, ആർക്കും വേണമെങ്കിലും ഈ പടം കുടുംബസമേതം പോയി കാണാൻ പറ്റിയൊരു ഫാമിലി എൻ്റർടൈനർ മൂവിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി കണ്ട് ഒന്ന് അടിപൊളിയാക്കി വിജയിപ്പിച്ച് തരണം എന്ന്
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഈ കട്ടുറുമ്പ് തേജസ് എന്ന് അറിയപ്പെടുന്ന എങ്ങനെയാണ്, അതിന്റെ കഥ എന്താണെന്ന് പറഞ്ഞു തരാമോ?
അതായത് ഞാൻ 2 വയസ്സിൽ എൻ്റെ അച്ഛനും അമ്മയൊക്കെ സൗദിയിലായിരുന്നു. അപ്പോൾ എന്നെ നോക്കിയത് എൻ്റെ അച്ഛമ്മയും അച്ഛനുമാണ്. അപ്പോൾ ഈ 2 വയസ്സിൽ TV-യിൽ ഇതുപോലൊരു ആഡ് കണ്ടതാണ്, ഇതുപോലൊരു പ്രോഗ്രാം, നല്ല മിടുക്കന്മാരാവശ്യമുണ്ട്. അപ്പോൾ എൻ്റെ അച്ഛനാണ് കൊണ്ടുപോയതൊക്കെ. കൊണ്ടുപോയി അവർക്ക് എന്നെ ഇഷ്ടപ്പെട്ടു, എടുത്തു. അതിൽ പിന്നെ ഇങ്ങനെ അതിനകത്ത് ആക്ട് ചെയ്ത് ആക്ട് ചെയ്ത് പിന്നെ വൈറലായി, ഇങ്ങനെ അടിപൊളിയായി. ഇനിയിപ്പോൾ തന്നെ എന്നെ katturumbu thejus ഗൂഗിളിൽ എല്ലായിടത്തും സെർച്ച് ചെയ്ത് തന്നെ അങ്ങനെ കാണുന്നത്.
ഓക്കെ
പിന്നെ അങ്ങനെ എൻ്റെ ഫസ്റ്റ് cinema ദൈവമേ കൈതൊഴാം കേക്കുമാറാകണം എന്ന് പറഞ്ഞ സലീം കുമാറേട്ടൻ്റെ മോനായിട്ടായിരുന്നു ഞാൻ അഭിനയിച്ചത്.
ഓക്കെ ഓക്കെ, കേട്ടിട്ടുണ്ട്. ആ ആ ആ
പിന്നെ അങ്ങനെ കുറച്ച് 8 മൂവീസോളം അഭിനയിച്ചു. അത് കഴിഞ്ഞിനി രണ്ടെണ്ണം ഇറങ്ങല്ല അഭിനയിക്കാനുണ്ട്. ഒന്ന് ത്രിലോകരാജ്ഞിയും ഒരു പൊക്കൻ എന്ന് പറഞ്ഞൊരു പടം. അതുപോലെ തന്നെ ദേ ഇപ്പോൾ kattapadathe manthrikan ഓഗസ്റ്റ് 30-ാം തീയതി ഇറങ്ങാൻ പോവാ.
അപ്പോൾ എല്ലാം കൊണ്ട് പറയുക, ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ഈ ഒരു ഫീൽഡിൽ നിൽക്കുകയാണല്ലേ? രണ്ട് വയസ്സാണോ രണ്ടാം ക്ലാസ് ആയിരുന്നു?
2 വയസ്സിൽ.
2 വയസ്സോ? Great great great. അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ആയി കാണുമല്ലേ ചെറുപ്പം തൊട്ട് ചെയ്യുന്നത്? അപ്പൊ ഫാമിലിയൊക്കെ സപ്പോർട്ടാണോ? നല്ല സപ്പോർട്ട്,
അമ്മയും അച്ഛനൊക്കെ സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടാണ് എല്ലാവരും. എനിക്ക് ഇവർ ഈ ഇതിൽ ഇങ്ങനെ ഇങ്ങനെ വരുന്നില്ലെന്നുള്ളൂ, അവർ പുറകിൽ നിന്നുള്ള എല്ലാ സപ്പോർട്ടും തരുന്നുണ്ട്.
എല്ലാ സപ്പോർട്ടുണ്ട്. കൂടെ വരാൻ പറ്റുന്നില്ല അത്രേ ഉള്ളു.
അവർക്ക് അമ്മയ്ക്ക് കടയിലെ തിരക്കും, അച്ഛന് പിന്നെ അവിടുത്തെ ജോലി ഇതൊക്കെ ഉണ്ട്, തിരക്കാണ്. അപ്പോൾ അനിയൻ സുഖമായിട്ടിരിക്കുന്നു.
അനിയൻ എന്ത് പറയുന്നു?
അവൻ ഈ TV-യിൽ പ്രോഗ്രാമൊക്കെ കാണുമ്പോൾ ഇങ്ങനെ എന്നെ പോലെ ചെയ്യും. അവൻ്റെ പേര് അനയെന്നാണ്.
ഇഷ്ടമാണോ? അവനും ഇഷ്ടമാണോ?
പിന്നെ അവൻ പാവ.
അഭിനയിക്കാൻ ഇഷ്ടമാണോ ചേട്ടാ അഭിനയിക്കുമ്പോഴൊക്കെ?
പിന്നെ അവൻ അഭിനയിക്കുകയൊക്കെ ചെയ്യും. അവനിപ്പം തന്നെ മറ്റേ ചിരിക്കുന്ന മുഖം കരയുന്ന മുഖമൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
ആഹാ, അടിപൊളി അടിപൊളി. പിന്നെ എന്ത് ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് നമ്മുടെ ഈ സിനിമയിൽ ചെയ്തേക്കുന്നത്?
ഇതിനകത്ത് നമ്മുടെ നായകൻ്റെ കുട്ടിക്കാലത്തിന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടായാണ് ടിപ്പു എന്ന് പറഞ്ഞ ക്യാരക്ടർ.
ഓഹോ, ടിപ്പു. അതിൽ തന്നെ ഉണ്ടല്ലോ. ഈ കാലിനെന്താ പറ്റിയ ടിപ്പു?
അത് ഫുട്ബോള് കളിക്കാൻ നേരത്ത്, അല്ല അല്ല അല്ല, ഇപ്പൊ ഫുട്ബോൾ കളിക്കാൻ നേരത്ത് ബോൾ അടിച്ചതാ.
അതിൽ സിനിമയ്ക്കകത്ത് പറ്റിയ അതാണ്.
അപ്പോൾ കല്ലിൽ ചെറുതായിട്ട് തട്ടി പൊട്ടലുണ്ടായിരുന്നു.
ഓഷോ, ഇപ്പൊ എത്ര ദിവസമായി ഇത്?
ഇതിപ്പോ ഇട്ടിട്ട് 3 ദിവസം അടുത്തായി.
ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും ടേക്ക് കെയർ ചെയ്യണം കേട്ടോ.
പിന്നെ വേറെ ഇനി അടുത്ത മൂവിയൊക്കെ ഇനി എന്തെങ്കിലുമൊക്കെ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ വേറെ ഏതെങ്കിലും?
ഇനി ത്രിലോകരാഗ്നി എന്ന് പറഞ്ഞ ഒരെണ്ണം, അത് ക്യാരക്ടർ പറഞ്ഞിട്ടില്ല, ഓണം കഴിഞ്ഞിട്ട് ഷൂട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടേ ഉള്ളൂ.
അതിനകത്ത് എന്ത് ക്യാരക്ടറാ? ഓക്കെ ഓക്കെ, ആ ഹാ ഹാ, ഓക്കെ. ഇതിനകത്ത് എങ്ങനെയാണ് കാസ്റ്റ് ചെയ്തത് മോനെ ഈ ഒരു ഇതിനകത്തേക്ക്?
ഇതിനകത്ത് നമ്മുടെ ഡയറക്ടറായ ഫൈസൽ ഹുസൈൻ സാറ് ഇതുപോലെ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്നെ ഇവർ തന്നെയാണ് കൊണ്ടുപോയത്. കോഴിക്കോട് പോയി, പിന്നെ ഇങ്ങനെ കുറേ സംസാരിച്ച് എന്നെ ഇഷ്ടപ്പെട്ട് അങ്ങനെ സെലക്ട് ചെയ്തു. പിന്നെ ഈ സിനിമയെ പറ്റി എടുത്തു പറയാനാണെങ്കിൽ ഇതിൻ്റെ ഡയറക്ടറെ പറ്റി പറയണം, ഫൈസൽ ഹുസൈൻ സാറ്. സാധാരണ ഒരു നമ്മൾ സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ ഡയറക്ടർമാർ ഇത്തിരി വെയിറ്റൊക്കെ ഇട്ട്, പക്ഷേ ഈ നമ്മുടെ ഫൈസൽ ഹുസൈൻ സാറെന്ന് പറയുമ്പോൾ ഒരു സഹോദരനെ പോലെ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനെ പോലെ അങ്ങനെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡയറക്ടറായിരുന്നു. ഇപ്പോൾ എനിക്ക് സ്വിമ്മിങ് ഒക്കെ അറിയാം അത്യാവശ്യം. അപ്പോൾ നമ്മളിതുപോലെ ഇത് പാലക്കാട്, വയനാട്, മണ്ണാർക്കാട് ആ സ്ഥലങ്ങളിലൊക്കെയായിരുന്നു ഷൂട്ട്.
ആ
അപ്പോൾ നല്ല കാടുള്ള സ്ഥലങ്ങളിൽ ഈ വലിയ കുളമൊക്കെ ഉണ്ടാവുമല്ലോ, അമ്പലക്കുളമൊക്കെ. അപ്പോൾ എന്നോട് പെട്ടെന്ന് ഒരു മേളിൽ നിന്ന് ചാടാനൊക്കെ പറഞ്ഞു കുളത്തിൽ. നമ്മൾ അങ്ങനെ നമുക്ക് അറിയാത്തൊരു കുളത്തിൽ ചാടാൻ പറ്റില്ലല്ലോ. പക്ഷേ ഫൈസലിക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഭയങ്കര മോട്ടിവേറ്റ് ചാടി, എന്നിട്ട് മേളിൽ നിന്ന് ചാടി.
എന്നിട്ട് ചാടിയോ? ചാടിയോ? ആ സീൻ ഉണ്ടോ അതിനകത്ത്?
ആ സീനൊക്കെ പാട്ട് സീനിലുണ്ട്. പിന്നെ ഞങ്ങൾ ഈ നായകൻ്റെ കുട്ടിക്കാലം ചെയ്ത് ഞാനും നിവിനും ഒക്കെ കൂടി നന്നായിട്ട് നീന്തി രസമായിരുന്നു, അടിപൊളിയായിരുന്നു,
അടിപൊളി, രസമായിരുന്നു. അപ്പൊ ഷൂട്ടെന്ന് പറയുമ്പോൾ അടിച്ചുപൊളി തന്നെയാണല്ലേ?
അടിച്ചുപൊളിയായിരുന്നു. നമുക്ക് ഷൂട്ടെന്ന് പോലും തോന്നിയില്ല, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവരും.
ഇഷ്ടമാണല്ലേ? ഫ്രണ്ട്ലി ആയിട്ട് ഒരു ട്രിപ്പ് പോലെയൊക്കെ തോന്നിയോ?
അതെ അതെ.
ഓക്കെ. സ്കൂളിലൊക്കെ എങ്ങനെയാണ് സപ്പോർട്ട്?
സ്കൂളിൽ അവർ ആദ്യം ഞാൻ പഠിച്ചത്, അതായത് 7ാം ക്ലാസ് വരെ പഠിച്ചത് ഫാദർ JBM എന്ന് പറഞ്ഞൊരു സ്കൂളാണ്. അവിടുത്തെ ഫാദേഴ്സാണ് അവിടെ പഠിപ്പിക്കുന്നതൊക്കെ. അപ്പോൾ അവർ ഭയങ്കര സപ്പോർട്ടും എല്ലാ എന്ന് പറഞ്ഞാൽ നമ്മൾ അവർ തന്നെ നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നു പറയാനായിട്ട്, അവർക്ക് പറയാനുള്ള പോലെയൊക്കെ. അപ്പോൾ നമുക്ക് അതൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ ഇപ്പോൾ ഞാൻ പഠിക്കുന്നത് സെൻറ്റ് ജോർജ് എന്ന് പറഞ്ഞ സ്കൂളാണ്, കോതമംഗലത്ത്.
ഓക്കെ. കോതമംഗലം സെന്റ് ജോർജിലാണോ പഠിക്കുന്നത്?
അവർ സെൻറ്റ് George higher secondary സ്കൂളിലാണ്.
Okay okay okay.
അപ്പോൾ അവിടെ അവർ സപ്പോർട്ടാണെന്ന് ചോദിച്ചാൽ സപ്പോർട്ടാണ്, പക്ഷേ എന്നാൽ ഇത്തിരി സ്ട്രിക്റ്റുമാണ് അങ്ങനെ.
അടിപൊളി. അപ്പം ഈ സ്കൂളിൽ പോകാതിരിക്കുമ്പോൾ ഈ പോർഷൻസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനും പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടില്ലേ?
അത് സാറുമാർ നോട്ടൊക്കെ അയച്ചു തരും.
അത് പഠിക്കുന്നുണ്ടോ?
അത് പിന്നെ പഠിക്കുന്നൊക്കെ ഉണ്ട്.
എത്രത്തോളം മാർക്കൊക്കെ എങ്ങനെയുണ്ട്?
മാർക്ക് 92%.
പരീക്ഷ എഴുതുന്നുണ്ടോ?
അതൊക്കെ എഴുതുന്നുണ്ട്.
Okay okay okay. അപ്പോൾ ഇനി ശരിക്കും എന്താണ് ലൈഫിലെ ആംബിഷൻ? എന്താണ്, എന്താവണം എന്നാണ്?
ഇനി എന്തായാലും ഇപ്പം ഈ ഒരു മാർഗം തെളിഞ്ഞു കിട്ടിയത് കൊണ്ട് ഇനി ഇതിനെ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത്, അല്ല പിന്നെ പഠിത്തവും വേണം ഇതും വേണം, രണ്ടും.
അല്ലാതെ വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം വേണം. ഓക്കെ, പഠിത്തം കളയരുത് കേട്ടോ.
ഇല്ല ഇല്ല.
ഓക്കെ, ഒരുപാട് സന്തോഷം മോനെ. ഇനിയും നല്ല നല്ല അവസരങ്ങൾ ലൈഫിൽ കിട്ടട്ടെ, നല്ലൊരു അടിപൊളി നടനായിട്ട് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Thank you.
എന്തായാലും cinema എല്ലാവരോടും കാണാനായിട്ട് പ്രേക്ഷകരോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ.
അതെ, നിങ്ങൾ ഈ ഓഗസ്റ്റ് 30-ാം തീയതി ഇറങ്ങാൻ പോകുന്ന kattapadathe manthrikan എന്ന് പറഞ്ഞ cinema കാണുക. അതിൻ്റെ വിവരങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ഞങ്ങളെ കാണുവാണെങ്കിൽ പറയണം. പിന്നെ മാക്സിമം ഇത് കുടുംബസമേതം എല്ലാവരും പോയി കാണണം. Thank you.
Okay, thank you മോനെ, ഓൾ the best.